ഇന്നത്തെ നമ്മുടെ യാത്ര കേരളത്തിലെ തെക്കേ അറ്റമായ പാറശാലയിലേക്കാണ്. പാറശാല കൊടിയവിളാകം വീട്ടിലെ വിനോദ് എന്ന കർഷകൻ 500-ലേറെ അപൂർവ ഇനം വാഴകൾ കൃഷി ചെയ്തുകൊണ്ട് റെക്കോർഡ് സൃഷ്ടിച്ച വാഴത്തോട്ടത്തിലെ കാഴ്ചകൾ കാണാം. ഇതൊരു സാധാരണ വാഴത്തോട്ടമല്ല. അന്യം നിന്നു പോയ വാഴകൾ വളരുന്ന 4.5 ഏക്കർ കൃഷിയിടം. വിനോദ് എന്ന വാഴസ്നേഹിയായ കർഷകന്റെ അത്യധ്വാനത്തിന്റെ ഫലമാണ് ഈ കാർഷിക സമ്പത്ത്. 7-ാം ക്ലാസ് മുതൽ തുടങ്ങി വിനോദിന്റെ വാഴക്കമ്പം.
എൻ്റെ 12-ാമത്തെ വയസ്സിൽ ഞാൻ വാഴ കൃഷി തുടങ്ങിയാണ്. അന്ന് നമ്മളെ വീട്ടിലെ ഈ പൂങ്കള്ളിയും രസകദളിയൊക്കെ അന്ന് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പട്ടാളത്തിൽ നിന്ന് പെൻഷനായി വന്നപ്പോഴത്തേക്കും അച്ഛന് കഠിനമായ വയറുവേദന ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛനെന്നും പഴം വേണം. അങ്ങനെ സ്ഥിരം പഴത്തിന് വാഴ ഞങ്ങൾ തെങ്ങിൻ്റെ ഇടയിലും പറമ്പിലുമൊക്കെ വാഴ നടുമായിരുന്നു. അന്ന് ഇത് ഭയങ്കരമായ പാടശേഖരമായിരുന്നു, നെൽകൃഷിയായിരുന്നു. അപ്പോൾ അന്ന് 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഏത്തവാഴ കൃഷി തുടങ്ങിയാണ് വാഴ കൃഷിയിലേക്ക് കടന്നു വന്നത്. അന്ന് ഈ ഏത്തവാഴ, ചിങ്ങം വാഴ, പൂങ്കള്ളി, രസകലി എന്നിവ നമ്മളതിൽ കൃഷിയുണ്ട്. അപ്പോൾ കയ്യിൽ പൈസയും കിട്ടും. ഓണത്തോടനുബന്ധിച്ചാകുമ്പം ഒരു 10-60 കൊല കാണും. ശരാശരി ഒരു 60 ഏത്തവാഴ കൃഷി ചെയ്യുന്നുണ്ട്. അന്നിതുപോലെ പമ്പോ സൗകര്യമൊന്നുമില്ല. കാക്കോട്ട എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. പാളയിൽ കോട്ടിയ കാക്കോട്ട. ഈ കാക്കോട്ട വെച്ച് വെള്ളം കോരി മിക്കവാറും ഒന്നര വിട്ട ദിവസങ്ങളിൽ എല്ലാ വാഴയ്ക്കും വെള്ളം കോരി വളർത്തിയെടുത്താണ് കൊല വിൽക്കുന്നത്.
കൃത്യമായി പണകോരിയോ നിരതെറ്റാതെ അലങ്കരിച്ചോ വിപണിയെ നോട്ടമിട്ടോ അല്ല വിനോദിന്റെ വാഴക്കൃഷി.
കള വളരാൻ അനുവദിക്കും. ചിലപ്പോൾ ബ്രഷ് കട്ടർ ഉപയോഗിച്ച് കള പറിച്ച് അതിന്റെ ചുവട്ടിൽ തന്നെ ഇട്ടുകൊടുക്കുകയാണ് ചെയ്യാറുള്ളത്.
ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഇടയിലെല്ലാം പുല്ല് വളരുന്നു. എന്തിനാണ് പുല്ല് വളരുന്നത് പലരും സംശയം ചോദിക്കാറുണ്ട്. സാധാരണ നമ്മൾ കാട്ടിലാണെങ്കിൽ എങ്ങനെ എല്ലാ ഇതും വളരും, അതുപോലെ തന്നെയാണ് ഇവിടെയും. ഇത് ഒന്ന് ലേബർ ചാർജ് ഇല്ല, ലാഭമുണ്ട്. രണ്ടാമത്തെ കാര്യം, പുല്ല് നിന്നാൽ ഇതിൻ്റെ അടിയിൽ വെള്ളക്കെട്ട് എപ്പോഴും ഉണ്ടാവും, നനവ് മാറില്ല. മാത്രമല്ല ഇതിനകത്ത് സൂക്ഷ്മാണുക്കൾ ഉണ്ടാവും. അത് വാഴയ്ക്ക് നല്ല ഗുണമാണ്. ഞങ്ങൾ വളം ചെയ്താൽ പോലും പുല്ലിനെ മാറ്റാറില്ല. പുല്ലിൻ്റെയും പച്ചിലകളുടെയും പുറത്തൂടെ തന്നെയാണ് വളം ചെയ്ത് കൊടുക്കുന്നത്. അത് വാഴയ്ക്ക് നല്ല ഗുണം ചെയ്യുന്നു.
എവിടെ വ്യത്യസ്തമായ ഇനം വാഴ കണ്ടാലും വിനോദ് അത് സ്വന്തമാക്കി തന്റെ കൃഷിയിടത്തിൽ നട്ടുവളർത്തും. അച്ഛൻ വിമുക്തഭടൻ സഹദേവൻ നായരാണ് വാഴക്കൃഷിയിൽ വിനോദിന്റെ പ്രചോദനം. അപൂർവ ഇനം വാഴകളുടെ ശേഖരമാണിതെന്ന് ലിംക ബുക്സ് ഓഫ് റെക്കോർഡ്സ് അധികൃതർ ഇതിനകം സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞു. എം.ടെക് പഠനം കഴിഞ്ഞ മകൻ അബനീഷും അച്ഛനൊപ്പം വാഴക്കൃഷിയിൽ സജീവമാണ്.
എന്തുകൊണ്ട് വാഴക്കൃഷി ചെയ്യുന്നു അല്ലെങ്കിൽ എന്തുകൊണ്ട് വാഴക്കൃഷിയിലേക്ക് എത്തി എന്നതിന് രണ്ടുത്തരങ്ങളുണ്ട്. ഒന്ന്, ഞങ്ങൾ വൈവിധ്യമായ വാഴക്കൃഷികൾ ശേഖരിക്കാനെടുത്ത കഷ്ടപ്പാട് അതെന്ന് പറയുന്നത് വളരെ വലുതാണ്. അച്ഛൻ്റെ ഒരു പുരുഷായുസിൻ്റെയും എൻ്റെ ഏതാണ്ട് ആയുസിൻ്റെ പകുതിയുടെയും അധ്വാനം കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും വലിയൊരു കൃഷിയിലേക്ക് എത്തിയത്. അപ്പോൾ ഞാൻ ഈ കൃഷി ഇവിടെ ഉപേക്ഷിച്ച് മറ്റൊരു നാട്ടിലേക്ക് പോയി ജോലി ചെയ്യുന്നതിനോട് വലിയ യോജിപ്പില്ല. കാരണം അച്ഛൻ്റെ അത്രയും കാലത്ത് നമ്മുടെ അധ്വാനം വേസ്റ്റ് ആക്കുന്നതിന് തുല്യമാണ്. പിന്നെ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കാരണം എനിക്ക് നാട് വിട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് ഞാൻ ഇൻസ്ട്രുമെൻറ്റേഷൻ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളാണ്. ഞാൻ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം കഴിഞ്ഞ ഒരാളാണ്. അപ്പോൾ ഞാൻ പഠിച്ചതുമായി ബന്ധപ്പെട്ട ജോലി കേരളത്തിൽ കിട്ടുക എന്ന് പറയുന്നത് വളരെ വിരളമാണ്. അപ്പോൾ എനിക്ക് കിട്ടുന്നൊരു ജോലി എന്ന് പറയുന്നത് ഞാൻ പഠിച്ച ഫീൽഡുമായി യാതൊരു ബന്ധവുമില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് കൃഷി തന്നെ ഒരു ഉപജീവന മാർഗ്ഗമാക്കിയാൽ എന്താണ് എന്ന ചോദ്യം കൊണ്ടാണ് ഞാൻ കൃഷി തന്നെ തുടർന്ന് പോകുന്നത്.
നാട്ടുവൈദ്യത്തിലും ആയുർവേദത്തിലും ഉപയോഗിച്ചിരുന്ന ഔഷധഗുണമുള്ള ധാരാളം വാഴപ്പഴങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. വാഴപ്പഴത്തിന്റെ ഔഷധഗുണം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് വിനോദ് വ്യത്യസ്ത ഇനം വാഴകൾ ശേഖരിക്കാൻ തുടങ്ങിയത്.
ഇതിൻ്റെ പ്രധാന വരുമാനം എന്ന് പറഞ്ഞാൽ ഒന്ന് വാഴക്കന്ന് വിൽപ്പനയുണ്ട്, രണ്ട് എക്സിബിഷൻ. എവിടെയെങ്കിലും ശരാശരി ഒരു 3ഓ 4ഓ 5ഓ എക്സിബിഷൻ ഒരു വർഷത്തിൽ വരാറുണ്ട്. ഈ എക്സിബിഷനെല്ലാം ഞങ്ങൾ പങ്കെടുക്കാറുണ്ട്.
വിനോദിന്റെ അനുഭവത്തിൽ തിരുവനന്തപുരം, കന്യാകുമാരി പ്രദേശങ്ങൾ വാഴയിനങ്ങളുടെ കേദാരഭൂമികളാണ്. തിരുവനന്തപുരം എന്ന പേരിൽ തന്നെ ഒരു വാഴയിനമുണ്ട്.
ട്രിവാൻഡ്രം തിരുവനന്തപുരമായിട്ട് വളരെ കുറച്ച് വർഷങ്ങളേ ഉള്ളൂ. ഇത് ഏകദേശം 80 വർഷം മുമ്പ് ഒരു മലയാളി എഴുതിയ ബുക്കിലാണ് ഇങ്ങനൊരു വാഴ ഉള്ളതായിട്ട് അറിഞ്ഞത്. തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ചെറ്റലിയിൽ സർക്കാർ ഫാമുണ്ട്, പഴയ ഇംഗ്ലീഷുകാർ സ്ഥാപിച്ച ഫാമാണ്. അവിടെ നിന്ന് കിട്ടിയ സാധനമാണ് ഈ തിരുവനന്തപുരം വാഴ. നല്ല രുചിയുള്ള പഴമാണ്. ഒരു പ്രത്യേക, ബാക്കി പഴങ്ങൾക്കില്ലാത്ത ഒരു പ്രത്യേക ടേസ്റ്റ് ഈ തിരുവനന്തപുരത്തിനുണ്ട്. ഇത് ഷുഗർ ബനാന, അതായത് ആസ്ട്രേലിയക്കാരുടെ ക്യൂൻസ്ലൻഡുകാരുടെ വാഴപ്പഴമാണിത്. ലേഡീസ് ഫിംഗർ എന്നറിയപ്പെടുന്നു. ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ ഈ വാഴപ്പഴം കഴിച്ചാൽ നമ്മളെ ബ്ലഡിലെ ഷുഗറിൻ്റെ അളവ് ഒരിക്കലും കൂടാറില്ല. അതുകൊണ്ടാണ് ഇതിനെ ഷുഗർ ബനാന എന്നും പറയപ്പെടുന്നത്. ഡയബറ്റീസുകാർക്ക് ഏറ്റവും ഉത്തമമായ വാഴപ്പഴമാണിത്. ഇത് ആസാമിൻ്റെ ഭാരത് മനോഹർ, പൊക്കം കൂടിയ വാഴകളിലൊന്നാണ്. ആസാമിനൊരു ഗുണമുള്ളത് നല്ല ഫലഭൂയിഷ്ടമായ മണ്ണായതുകൊണ്ടും വെയിലുള്ളതുകൊണ്ടും പൊക്കമുള്ള വാഴയും ആസാമിൻ്റെയാണ്. ഏറ്റവും പൊക്കം കുറഞ്ഞ ജഹാജിയും ആസാമിൻ്റെയാണ് ഇന്ത്യയിലുള്ളതിൽ. ഏറ്റവും പൊക്കം കൂടിയ വാഴ എന്ന് പറഞ്ഞാൽ ബിംഗോൾ, അത്തിക്കോൾ, ജാത്തിക്കോൾ, അതും ആസാമിൻ്റെ തന്നെയാണ്. ഇതിനേക്കാളും പൊക്കം വയ്ക്കും. ഇതിനകത്ത് വിത്തില്ല. ബിംഗോളിനകത്താണെങ്കിൽ ഒരുപാട് വിത്തുണ്ടാവും, കഴിക്കാൻ പറ്റിയതല്ല. ഇത് കഴിക്കാൻ നല്ല മധുരമുള്ള പഴമാണ്. ഇത് മുസ ഫ്ലോറിഡ എന്ന് പറയും, അതായത് വെരിക്കേറ്റഡ് ബനാന. ഇതിന് പച്ചയും വെള്ളയും കളറുള്ള പഴവും അതിൻ്റെ ഇലയും എല്ലാം ആ കളറിലാണ് വരുന്നത്. പക്ഷേ ഇത് കൊല ചെറുതായി പോയി. ഇതിൻ്റെ 4 ടൈപ്പ് വാഴ എൻ്റെ കയ്യിലുണ്ട്. ഇത് രാജാപുരി. രാജാപുരി എന്ന് പറഞ്ഞാൽ ഉത്തര കർണാടകയിൽ നിന്നുള്ള വാഴയാണ്. രാജാക്കന്മാരുടെ വാഴ എന്നുള്ള പേരിലാണ് രാജാപുരി എന്ന് അറിയപ്പെടുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ കൂമ്പ് നല്ല രസമുള്ള, കാണാൻ നല്ല ഭംഗിയാണ്, നല്ല മധുരമുള്ള പഴമാണ്. ഇതിന് വെൽവെസ്റ്ററെന്നും വാതറെന്നും കുള്ളനെന്നും ഒക്കെ പേരുണ്ട്. ഇത് എല്ലാ രാജ്യത്തും കാണപ്പെടുന്ന ഒരു വാഴയാണ് ഈ രാജാപുരി. പേരുകൾ വ്യത്യാസം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഇത് 5 അല്ലെ 6 അടിയേ പൊക്കം വയ്ക്കുള്ളൂ. നല്ല മധുരമുള്ള പഴമാണ്. ഇത് കാലിബോയാണ്. ഇത് നല്ല മധുരമുള്ള പഴമാണ്. ഇതൊരു വിദേശയിനം വാഴയാണ്. ഇതിന് പഴുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇളം റോസ് കളർ പഴമാണ്. നമ്മുടെ നാട്ടിലുള്ള ചെന്നാലിയുടെ വേറൊരു പതിപ്പാണിത്. ഇതിന് സാധാരണ 5 മുതൽ 7 പടല വരെ ഉണ്ടാകാറുണ്ട്. ഇത് നല്ല രസമായിട്ടുള്ള പഴമാണ്. കാരണം 9 മാസം മുതൽ 12 മാസം വരെ എടുത്ത് കുലയ്ക്കുന്ന വാഴയാണിത്. ധാരാളം വാഴക്കന്നുകൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ആൾക്കാർ കമേഴ്ഷ്യൽ കൾട്ടിവേഷൻ വളരെ കുറവാണ്. കപ്പ വാഴയാണ് തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും ആദായകരമായ കൃഷി. കാരണം ഇത് ഏകദേശം 10-11 മാസമായി കൊലച്ചിരിക്കുന്നു. 7 പടലയുണ്ട്. 7 പടലയുള്ള ഒരു കപ്പ വാഴ കൊലയ്ക്ക് ശരാശരി 25 കിലോയ്ക്ക് മുകളിൽ തൂക്കം കിട്ടും. ഞാൻ ഇതിനുപയോഗിച്ചത് ഒരു കുട്ട ചാണകം നട്ടപ്പം ഇട്ടു. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ 1 കിലോ കടലപ്പുണ്ണാക്കിൻ്റെ പൊടി ഇട്ട് കൊടുത്തു. പിന്നെ യൂറിയ, പൊട്ടാഷ്യം, ഫാക്ടംഫോസ് 40 ദിവസം ഇടവിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ശകലം പൊട്ടാഷ്യം ഫാക്ടംഫോസും ഇട്ട് കൊടുക്കും. പൊട്ടാഷ്യം ഫാക്ടംഫോസും ഇട്ട് കൊടുത്താലുള്ള ഗുണം, കായ്ക്ക് നല്ല വണ്ണം വരും. തിരുവനന്തപുരം ജില്ലയുടെ ഫേവറേറ്റ് പഴമാണ് കപ്പപ്പഴം. ഇതിന് ചെങ്കതളി എന്ന് പേരുണ്ട്, ചൊവ്വാഴ എന്ന് പേരുണ്ട്, അഗ്നീശ്വർ എന്ന് പേരുണ്ട്. ഒരിക്കലും വില ശരാശരി 40-നും 60-നും ഇടയ്ക്ക് വില നിൽക്കും. ഒരിക്കലും വില താഴെയും പോവില്ല, മുകളിലും വരില്ല. കർഷകന് ഏറ്റവും കൂടുതൽ ആദായമുള്ള ഒരു വാഴയാണ് കപ്പവാഴ. പക്ഷെ പരിചരണം വേണം, കൃത്യമായിട്ടും വെള്ളം വേണം, വളവും വേണം, നല്ല സൂര്യപ്രകാശവും വേണം. ഇത് ഒരു രസകരമായ വാഴപ്പഴമാണ്. ഇതിൻ്റെ പേര് IITA 75, അതായത് അയാട്ട 75 എന്ന് വിളിക്കുന്നു. ഇത് നമ്മുടെ National Research Centre for Banana Trichy release ചെയ്ത വാഴകളിലൊന്നാണ്. ഇത് പഴത്തിനും ഉപയോഗിക്കാം, കറിക്കും ഉപയോഗിക്കാം. മാത്രമല്ല കൃഷിക്കാർക്ക് ഉപയോഗമുള്ള വാഴയാണ്. 10-30 കിലോ തൂക്കം കിട്ടും. ഇതിപ്പം വെട്ടാറായി, നല്ല വിളഞ്ഞ് മൂത്തു, അതുകൊണ്ട് തന്നെയാണ് ഒടിഞ്ഞ് നിൽക്കുന്നത്. ഇത് 2 ദിവസം വെട്ടുന്നതാണ്. ഇത് ഹോൺട്രാസുകാരുടെ ഫിയ 18. നമ്മുടെ നാട്ടിലെ ചിങ്ങം പഴം പോലെ തന്നെ നല്ല മധുരമുള്ള ഒരു പഴമാണിത്. ഫിയ എന്ന് പറയുമ്പോൾ ഫിയയുടെ 40ഓളം ഇനം വാഴയുണ്ട്. അതിൽ ഫിയ 1, 2, 3, 17, 18, 19, 21, 23, 25 ഇത്രയും വാഴ ഇവിടെയുണ്ട്. ഇത് പാക്ക. ഇത് പണ്ട് ഇന്ത്യയിലുണ്ടായിരുന്ന വാഴ എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലാണ്. നല്ല മധുരമുള്ള പഴമാണ്. പിന്നെ ഇതിൻ്റെ കൂമ്പ് കണ്ടില്ലേ, നല്ല മഞ്ഞ കളറിലുള്ള രസകരമായ കൂമ്പാണ്. ഇത് പഴവും നല്ല രുചിയുള്ളതാണ്. ഇത് നമ്മുടെ പ്രസിദ്ധമായ പഴയ വേണാട്, അതായത് ഇന്ന് തിരുവനന്തപുരം കന്യാകുമാരി ജില്ലയിലെ അപൂർവമായിട്ടുള്ള ഒരു പഴമാണ് മട്ടിപ്പഴം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേണാടിൻ്റെ തലസ്ഥാനം പത്മനാഭപുരം ആയിരുന്നപ്പം അന്ന് ഈ പഴം ഔദ്യോഗിക പഴമായിരുന്നു. അന്ന് മഹാരാജാവ് ഇതിൻ്റെ ഇലയിലാണ് ഊണ് കഴിക്കുന്നത്. മട്ടിപ്പഴം എല്ലാത്തിനും ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു പഴമായിരുന്നു. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇന്നും ഹിന്ദുക്കളുടെ കല്യാണത്തിന് തിരുവനന്തപുരം ജില്ലയിൽ പായസത്തിൽ ഫ്ലേവറായി ചേർക്കുന്ന പഴമാണ് മട്ടിപ്പഴം. മാത്രമല്ല പഞ്ചാമൃതം ഉണ്ടാക്കും. അതല്ലാതെ തന്നെ ഇത് മട്ടിപ്പഴം കൊണ്ട് പായസം ഉണ്ടാക്കും, പുഡിങ് ഉണ്ടാക്കും. ഒരു പ്രത്യേക നറുമണമുള്ള ടേസ്റ്റുള്ള പഴമാണ്. ഇതിൻ്റെ തൊലി അപാര കട്ടിയാണെങ്കിലും അകത്ത് പഴം വളരെ ജ്യൂസിയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പഴയ കാലത്ത് മണിയറയിൽ ഇതിൻ്റെ 2 കൊലയോ ഒരു കൊലയോ കെട്ടിത്തൂക്കി കഴിഞ്ഞാൽ തിരിച്ച് കയറുമ്പോൾ ഉന്മാദമായ ഒരു മണവും ഭയങ്കരമായിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാവുമെന്ന് പറയപ്പെടുന്നു. ഇത് മാത്രമല്ല, ഇത് യൗവനം നിലനിർത്തുന്ന പഴമെന്ന് പറയപ്പെടുന്നു. യൗവനം നിലനിർത്തുമ്പോൾ എന്തായാലും ശരീരത്തിലുള്ള ആരോഗ്യം നിലനിർത്താനും പ്രതിരോധ ശക്തി കൂട്ടാനും ഈ പഴം ഉപയോഗിച്ചിരുന്നു. കഴിഞ്ഞ ഓണത്തിന് ഏറ്റവും കൂടുതൽ വില കിട്ടിയ പഴമാണ്. കിലോയ്ക്ക് 150 രൂപ വില കിട്ടി. ഇതെന്താ പറ്റിയെന്ന് പറഞ്ഞാൽ ഇത് 8ാമത്തെ കൊല 9ാമത്തെ കൊലയായി. അതുകൊണ്ടാണ് ഈ കൊല ചെറുതായി പോയത്. ഇനിയിപ്പം നമ്മുടെ ഈ വാഴകളെല്ലാം റീപ്ലാന്റ് ചെയ്യാൻ പോവുകയാണ്. കാരണം അപ്പം ഇനി ഇതെല്ലാം വെട്ടി മാറ്റി പുതുതായിട്ട് നട്ട് റെഡിയാക്കി എടുക്കും.
അസാമിലെ ബിങ്കോൾ ഉയരക്കാരനാണ്. ശരാശരി 15 മുതൽ 20 അടി വരെ ഉയരം വയ്ക്കും. കൂമ്പില്ല വാഴ ഗോത്തിയാകട്ടെ വാഴകളിലെ ഒരു വിസ്മയം തന്നെ. ആഫ്രിക്കൻ ഇനങ്ങളായ എങ്ങാമ്പി, ചവണിങ്കൽ പൂവൻ എന്നിവ ഈ തോട്ടത്തെ സമ്പുഷ്ടമാക്കുന്നു. ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ സമൃദ്ധമായി വളർത്തിയിരുന്ന പേയങ്കായുടെ ബംഗാൾ പതിപ്പാണിത്. ഇത് ചിങ്ങൻ എന്നറിയപ്പെടുന്ന കുതിരവാലൻ.
ഇപ്പോൾ ലോകത്തിൽ ബനാന റിപ്പബ്ലിക് എന്നറിയപ്പെടുന്ന രാജ്യമാണ് ഹോണ്ടുറാസ്. അപ്പോൾ ഹോണ്ടുറാസിലെ ഒരു അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ പേരാണ് FHA, Federal Honduras Investigación Agricola എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അവർ ഒരുപാട് ബൈ പ്രോഡക്റ്റ്, ഇപ്പോൾ വാഴയിൽ തന്നെ പുതിയ പുതിയ വാഴ ഇനങ്ങൾ അവർ തന്നെ ഇറക്കുന്നുണ്ട്. ഇപ്പോൾ FHAയുടെ തന്നെ ഏതാണ്ടൊരു 12ഓളം ഇനങ്ങൾ ഞങ്ങളുടെ തന്നെ അവൈലബിൾ ആണ്. അവരുടെ ഏതാണ്ട് 200ഓളം വാഴകളുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അത്രയും പുതിയ വാഴകൾ, ഈ ക്രോസ് മിക്സ് ചെയ്ത വാഴകൾ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ നേരത്തെ പരിചയപ്പെട്ട NCR 17 പോലെ NCR 17 എന്ന് പറയുമ്പോൾ നമ്മുടെ നേന്ത്രനും CV റോസും, ഫിലിപ്പൈൻസുകാരുടെ CV റോസും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ ആയിട്ട് വരുന്ന പുതിയ വാഴ ഇനമാണ്. അപ്പോൾ നേന്ത്രൻ്റെ അത്ര നേന്ത്ര കായായിരിക്കുന്ന പൊക്കം കുറവായിരിക്കും, രോഗപ്രതിരോധ ശേഷി കൂടുതലായിരിക്കും. അതുപോലുള്ള ഏതാണ്ട് 200ഓളം ഇനം വാഴകൾ FHI എന്ന പേരിൽ അവർ ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ബനാന റിപ്പബ്ലിക് എന്നറിയപ്പെടുന്നത്.
ഇതൊരു ഓർണമെന്റൽ വാഴയാണ്, കല്ലുവാഴ. ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുന്നവർക്ക് ഒരു വെറൈറ്റി ആയിരിക്കും. മഞ്ഞയും ചുവപ്പും കളറിൽ കൂമ്പുകൾ കാണപ്പെടുന്ന തായ്ലാൻഡിൽ നിന്നെത്തിയ ജാവൂലക്കട. 6-7 മാസം കൊണ്ട് കുലയ്ക്കുന്ന ഇനമാണിത്. ഇനിയൊരു ചൈനീസ് ഇനത്തിനെ പരിചയപ്പെടാം, ചെന്നാലി. തിരുനെൽവേലി ജില്ലയിലുള്ള നമ്മുടെ നാടൻ പൂവൻപഴവുമായി സാമ്യമുള്ള കോഴിക്കോട് തുടങ്ങിയവയൊക്കെ ഈ അപൂർവ ശേഖരത്തിൽപ്പെടുന്നു.
ഇപ്പോൾ ഒരു വാഴയെ സംബന്ധിച്ചോളം വാഴയ്ക്ക് പറ്റിയ ഐഡിയൽ ക്ലൈമറ്റ് എന്ന് പറയുന്നത് മിതമായ മഴയും ആവശ്യത്തിലധികം വെയിലും. അതാണ് ഇപ്പം ഏതാണ്ട് ഒരു 150-നും 200-നും ഇടയിൽ മില്ലിമീറ്റർ മഴ ഒരു വർഷം കിട്ടുകയും വേണം. എന്നാൽ ഈ വർഷത്തിലുടനീളം ആവശ്യത്തിലധികം എന്താ പറയുക, ഒരു 30-നും 35 ഡിഗ്രിക്കും ഇടയിലുള്ള ചൂട് നിലനിർത്താൻ പറ്റിയാൽ നമുക്ക് ഏത് വാഴയും, ലോകത്തുള്ള ഏത് വാഴയും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് ഏറ്റവും ഐഡിയലായിട്ടുള്ള ക്ലൈമറ്റാണ് പഴയ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തുള്ളത്. അതായത് ഈ ലോകത്തുള്ള ഏത് വാഴയും നമുക്കിവിടെ കൃഷി ചെയ്യാൻ പറ്റും. അതിനുള്ള ഉദാഹരണമാണ് എൻ്റെ കൃഷിത്തോട്ടം. നമുക്കിപ്പം ഇന്ത്യയിലും വിദേശത്തുമുള്ള, ഇപ്പം യൂറോപ്പിലായാലും ആഫ്രിക്കയിലായാലും, അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ 5 കോണ്ടിനെൻറ്റിലും 5 ഭൂഖണ്ഡങ്ങളിലുള്ള വാഴകൾ ഇവിടെ നിൽപ്പുണ്ട്. ആ വാഴകൾ ഇവിടെ നിൽക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് വാഴയ്ക്ക് പറ്റിയ ഐഡിയൽ കണ്ടീഷനാണ് നമ്മുടെ ഈ തിരുവനന്തപുരം ജില്ലയ്ക്കകത്തുള്ളത്.
വാഴഗ്രാമം എന്നൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് വിനോദിനുണ്ട്. ആവശ്യക്കാർക്ക് വാഴക്കന്നുകൾ വിതരണം ചെയ്യാൻ ഒരു ലളിതമായ പാക്കേജ് തന്നെയുണ്ട് ഈ കർഷകന്.
വാഴക്കന്നിന് നല്ല ഡിമാൻഡുണ്ട്. ഞങ്ങൾ സാധാരണ 10 ഇനത്തിൻ്റെ ഒരു പാക്കേജായിട്ടാണ് വാഴക്കന്ന് കൊടുക്കാറുള്ളത്. അതിലൊരു 35ഓളം വാഴക്കന്നുണ്ടാവും. അതിൽ രസകദളി ഉണ്ടാവും, ഏത്തനുണ്ടാവും, കപ്പയുണ്ടാവും, അല്ലാതെ ഒരു 20 വ്യത്യസ്ത ഇനം വാഴക്കന്നുകളുണ്ടാവും. അത് സാധാരണ പാഴ്സലായിട്ട് അയച്ചു കൊടുക്കും. അതും ഇപ്പോഴും ഒരു 10-12 ഓർഡർ പെൻഡിങ് ഉണ്ട്. അത് എല്ലാ ദിവസവും മിക്കവാറും അയക്കാനുള്ള വാഴക്കന്ന് ഇവിടെ ഉണ്ട്. ഇനി എൻ്റെ കിട്ടിയില്ലെങ്കിലും കേരളത്തിലെ ഏകദേശം ഇപ്പം 200ഓളം ആൾക്കാരിൽ 200 ചില്ലുവാനത്തിൽ കൂടുതൽ വാഴയുള്ള ആൾക്കാരുണ്ട്. അവരെ നിന്നും വാഴക്കന്നെടുത്ത് അയച്ചു കൊടുക്കുന്നു.
ഇനിയും യാഥാർത്ഥ്യമാകാത്ത ഒരു സ്വപ്നമുണ്ട് വാഴപ്രേമിയായ വിനോദിന്.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ കേരളത്തിലും അല്ലെങ്കിൽ തമിഴ്നാട്ടിലും വാഴ ഗ്രാമങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ അപൂർവമായി അന്യം നിന്ന് പോയ ഒരുപാട് വാഴകളുണ്ട്. ആ പല വാഴകളുടെയും കൊലകളൊന്നും ഇതിൽ കാണാൻ പറ്റിയില്ലെങ്കിലും തിരുവനന്തപുരം ജില്ലയുടെ തന്നെ അന്യം നിന്ന് പോയ പെരുമ്പടലി, ചെന്നാലി, ഒറ്റമുങ്കിലി, അങ്ങനെ കരിങ്കദളി, മൊട്ടപ്പൂവൻ, അങ്ങനെ എടുത്തു പറയത്തക്കാൻ ഒരുപാട് വാഴകളുണ്ട്. ഈ വാഴകളെല്ലാം വീണ്ടും നമ്മുടെ സംസ്കാരത്തിലേക്ക് വരണം എന്ന് വലിയൊരാഗ്രഹമുണ്ട്.
സാധാരണ ഇനം വാഴകൾക്കായി പ്രത്യേകം കൃഷിയിടം തന്നെ വിനോദ് ഒരുക്കിയിട്ടുണ്ട്. നേന്ത്രവാഴയുടെ 14ഓളം ഇനങ്ങളും ടിഷ്യൂ കൾച്ചർ റോബസ്റ്റ ഇനം വാഴകളുമാണ് പരിപാലിക്കുന്നത്.
അപ്പം നമ്മുടെ നാട്ടിൽ പ്രധാനമായിട്ടും നേന്ത്രവാഴയ്ക്ക് ഏറ്റവും അധികം വില കിട്ടുന്നത് ചിങ്ങമാസത്തിലാണ്. നമ്മുടെ ഓണ സമയത്താണ് ഏറ്റവും അധികം വില കിട്ടുന്നത്. അപ്പം കഴിഞ്ഞ ഓണത്തിന് ഏതാണ്ട് 80 രൂപയോളം കിലോയ്ക്ക് റീറ്റെയിൽ പ്രൈസ് ഉണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്കും ഓണത്തിന് കൊല കിട്ടുന്ന രീതിയിലാണ് നമ്മൾ സാധാരണ കൃഷിയെ ഫോക്കസ് ചെയ്തത്, നേന്ത്രവാഴ കൃഷി. അത് നമ്മൾ ഏതാണ്ടൊരു ഒക്ടോബർ അവസാനം നവംബർ ആദ്യം ഒരു മഴ, ഇടവപ്പാതി മഴ കഴിഞ്ഞ ഉടനെ ആ സമയത്താണ്, തുലാവർഷം മഴ കഴിഞ്ഞ സമയത്താണ് നമ്മൾ ഇത് തുടങ്ങുന്നത്. അപ്പം തുടങ്ങുന്ന കൃഷിയാകുമ്പോൾ നമുക്ക് ഒരു ഓഗസ്റ്റ് അവസാനം സെപ്റ്റംബർ ഓണ സമയമാകുമ്പോഴത്തേക്കും കൊല കിട്ടും. കറക്റ്റായിട്ട് ആ കൊല വെട്ടുന്ന സമയം ഓണത്തിനായിരിക്കും. ഇനി അത് കഴിഞ്ഞാൽ അടുത്ത സീസൺ എന്ന് പറയുന്നത് പൊങ്കലാണ്. തമിഴ്നാട്ടുകാരുടെ പൊങ്കൽ സമയത്ത് തമിഴ്നാട്ടിൽ നിന്നുള്ള കൊലകളുടെ എണ്ണം വളരെ വിരളമായതുകൊണ്ട് ആ സമയത്തും ഏത്തന് നല്ല വില ഇവിടെ കിട്ടുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഈ പൊങ്കൽ സമയത്ത് ഏതാണ്ട് 60 രൂപ വരെ കിലോയ്ക്ക് പോയി. അതെന്ന് പറയുമ്പോഴത്തേക്കും അടുത്ത കൃഷിയാണ്, അടുത്ത സെറ്റ് ഓഫ് കൃഷിയാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നട്ടാൽ മാത്രമേ നമുക്കൊരു ഡിസംബർ അവസാനം ജനുവരി ആദ്യ സമയത്ത് കൊല കിട്ടുള്ളൂ. ജനുവരി പകുതിയോടെയാണ് തമിഴ്നാട്ടിൽ പൊങ്കൽ ആഘോഷം വരുന്നത്.
വാഴപ്പഴത്തിൻ്റെ രുചി ഇഷ്ടമല്ലാത്തവരായി ആരുമുണ്ടാകില്ല. എന്നാൽ നമ്മളറിഞ്ഞ വാഴപ്പഴത്തിൻ്റെ രുചി വൈവിധ്യം വളരെ കുറവാണെന്ന് തോന്നും വിനോദിൻ്റെ ഈ വാഴത്തോട്ടം കണ്ടാൽ. കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളും ഈ വൈവിധ്യത്തിൽ മുന്നിലായിരുന്നു. എന്നാൽ ഇന്നീ വൈവിധ്യത്തിൽ കാര്യമായ ശോഷണമുണ്ടായിട്ടുണ്ട്. ഭക്ഷ്യപോഷക സുരക്ഷയ്ക്ക് മുതൽക്കൂട്ടാകേണ്ട ഇത്തരം ജൈവസമ്പത്തുകളുടെ സംരക്ഷണം ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ്. അവയെ സംരക്ഷിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്ത ഈ അച്ഛനും മകനും തികച്ചും ഒരു നല്ല മാതൃക തന്നെ.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.